മുപ്പത്തിനാല് കോടി രൂപ മൂന്ന് ദിവസം കൊണ്ട് പിരിച്ച് അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി, അതായത് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി മലയാളി ശ്രമിച്ചിട്ട് കാലം കുറേ കുറെ കാലമായി. എന്നാൽ ഇതിനിടയിൽ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ യു എ ഇ ജയിലില് നരകയാതന അനുഭവിക്കുന്നു. ഏതു നിമിഷവും വധിക്കപ്പെടുമെന്ന് കരുതി കാത്തിരുന്നിരുന്നു. അത് ആരും കണ്ടില്ല. ഇന്ന് nimisha priya ഒരു കൊലപാതകിയാണ്. അവർ കൊന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മരുന്ന് കുത്തിവെച്ച് കൊന്നു. എന്നിട്ട് അതിക്രൂരമായി ആ കഷ്ണം കഷ്ണമാക്കി മുറിച്ചു, തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു, മൃതദേഹം ഒളിപ്പിച്ചു. ഏത് കോടതിയായാലും, ലോകത്തെ ഏത് കോടതിയായാലും, അത് യമനെന്നല്ല, ഏത് കോടതിയായാലും വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും നിമിഷപ്രിയയ്ക്ക് ലഭിക്കാൻ പോകുന്നില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇറങ്ങുന്നു. എന്തിനു വേണ്ടി? ഒരു മാപ്പ്, ഒരു മാപ്പ് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അവൾ രക്ഷപ്പെടട്ടെ എന്ന മനസാക്ഷി കൊണ്ട്, ആ മനസാക്ഷി കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജാതി മത ഭേദമന്യേ കുറച്ചൊക്കെ വിവാദങ്ങളുണ്ടെങ്കിലും ഇറങ്ങുന്നുണ്ട്. അതും എങ്ങനെ? യമൻ എന്ന് പറയുന്ന ഒരു തരത്തിലും നമുക്ക് സ്വാധീനിക്കാൻ കഴിയാത്ത, സർക്കാർ ബന്ധങ്ങളില്ലാത്ത ഒരു രാജ്യത്ത്, ഒരു സർക്കാർ നിലവിലില്ലാത്ത, സമാന്തര സർക്കാരെന്നോ ഭീകര സർക്കാരെന്നോ ഒക്കെ നമ്മൾ വിളിക്കുന്ന ഒരു രാജ്യത്ത്, അവിടെയാണ് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യു എ ഇയിൽ കഴിഞ്ഞ നാല് മാസം മുമ്പ് ഒരു യുവാവിനെ കൊന്നു, വധശിക്ഷ നടപ്പിലാക്കി. എന്തായിരുന്നു തലശ്ശേരി വടക്കുംപാട്ട് മുഹമ്മദ് റിനാഷ് എന്ന ആ ചെറുപ്പക്കാരൻ ചെയ്ത കുറ്റം? അയാള് കച്ചവടമായി സഞ്ചരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു പൗരൻ ഈ റിനാഷുമായി ഉടക്കുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. റിനാഷിനെ അയാൾ കത്തിയെടുത്ത് കുത്തുന്നു. റിനാഷ് കൂടുതൽ പരിക്ക് പറ്റാതിരിക്കാനും കൊല്ലപ്പെടാതിരിക്കാനും വേണ്ടി അയാളെ പ്രതിരോധിക്കുന്നു. ആ പ്രതിരോധത്തിനിടയിൽ എങ്ങനെയോ അയാൾ മരണപ്പെടുന്നു, കുത്തേറ്റ് മരണപ്പെടുന്നു. ഇതാണ് അദ്ദേഹം ചെയ്ത കുറ്റം, റിനാഷ് ചെയ്ത കുറ്റം. ഇവിടെയായാലും എവിടെയായാലും പ്രതിരോധം, നമ്മൾ പറയുന്നത് പ്രതിരോധം അപരാധമല്ല എന്നാണ്. നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രതിരോധിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കുറ്റകൃത്യം നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇളവുകളുണ്ട്. പക്ഷെ അവിടെ കൊലയ്ക്ക് കൊല എന്നതാണ് അവരുടെ നിയമം എന്നതുകൊണ്ട് റിനാഷിന് കിട്ടിയത് വധശിക്ഷ തന്നെയാണ്. അവിടെ തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നോ ഈ പറഞ്ഞ മാനസിക രോഗിയായിട്ടുള്ള വ്യക്തി തന്റെ ജീവൻ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെന്നോ അതൊന്നും അവിടെ മുഖവിലക്കെടുത്തില്ല, ആരും വില പോയില്ല. മുഖ്യമന്ത്രി അടക്കം കൊടുക്കാവുന്ന ഇടങ്ങളിലെല്ലാം റിനാഷിന്റെ മാതാവ് നിവേദനങ്ങൾ കൊടുത്തു. കാല് പിടിക്കാൻ പറ്റുന്നിടത്തൊക്കെ കാല് പിടിച്ചു. പക്ഷെ റിനാഷിന്റെ മാതാവിന്റെ നിലവിളി മാത്രം ആരും കേട്ടില്ല. അവിടെ കാന്തപുരം ഉണ്ടായില്ല, അഥവാ കാന്തപുരം അറിഞ്ഞിട്ടുണ്ടാവില്ല, അധികാരികളാരും ഉണ്ടായില്ല, ഇതുപോലെ സോഷ്യൽ മീഡിയ ഉണ്ടായില്ല, അബ്ദുറഹീമിന് വേണ്ടി പണപ്പിരിവ് നടത്തിയ പണച്ചാക്കുകളില്ല, കളങ്കിത മുതലാളിമാരുണ്ടായില്ല, മറ്റുള്ളവരുണ്ടായില്ല, ആരും ഉണ്ടായില്ല. അവിടെ റിനാഷും റിനാഷിന്റെ കുടുംബവും മാത്രമായി. അവരുടെ നിലവിളി, അവരുടെ രോദനം ആരും കേട്ടില്ല.
അപ്പൊ ചോദിക്കും, നിങ്ങൾ എവിടെയായിരുന്നു എന്ന്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ലോകത്തുള്ള മുഴുവൻ മുഴുവൻ വാർത്തകളും നമ്മളാരും അറിയാറില്ല. പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തകൾ യഥാസമയം പുറത്തെത്തിക്കണം. അവരാണല്ലോ ഒരു ശിക്ഷ വിധിക്കപ്പെട്ടാൽ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ ശക്തി വളരെ വലുതാണ്. സ്വാഭാവികമായും ഒരു ശക്തി ഇവിടെ ഉണ്ടായി വരികയും ഈ പറഞ്ഞ യു എ ഇ പൗരന്റെ വീട്ടുകാർക്ക് അറിയാലോ ഇയാൾ പ്രതിരോധത്തിനിടയിലാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത്. വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. യമൻ പോലെയല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല ബന്ധമുണ്ട്, നയതന്ത്ര ബന്ധമുള്ള ഒരു രാജ്യമാണ്. ആ കാര്യങ്ങൾ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി, ആ കുടുംബത്തെ ബോധ്യപ്പെടുത്തി, പറ്റുമെങ്കിൽ ദിയാധനം കൊടുത്തോ കൊടുക്കാതെയോ ഈ റിനാഷിനെ മോചിപ്പിക്കാൻ ശ്രമിക്കാ ശ്രമിക്കാമായിരുന്നു, നടക്കുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയില്ല, നാലു മാസം മുമ്പ് റിനാഷ് നമ്മുടെ വിട്ടു പോയി കഴിഞ്ഞു. പക്ഷെ എങ്കിലും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയെ തല്ലിക്കെടുത്തിയത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ വിദേശത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന മുഴുവൻ ആൾക്കാരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ? അതിനൊക്കെ പണപ്പിരിവ് നടത്തലാണോ മലയാളികളുടെ പണിയെന്ന്? അല്ല, അല്ല. പക്ഷെ ദയ അർഹിക്കുന്ന വ്യക്തികളുണ്ട്. ഇപ്പൊ അബ്ദുറഹീമിന് വേണ്ടി എന്തുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്? അബ്ദുറഹീം മനഃപൂർവ്വം ഒരാളെ കൊന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, കൊന്നിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അബ്ദുറഹീമിന് വേണ്ടി പണപ്പിരിവിന് ഇറങ്ങി, അത് വിജയിച്ചു. ഇനി മറ്റ് ശിക്ഷാവിധികൾ പൂർത്തിയായി കഴിഞ്ഞാൽ തിരിച്ചു പോരാൻ പറ്റും. എന്നാൽ നിമിഷപ്രിയയുടെ കഥ അതല്ല. നിമിഷപ്രിയ തികച്ചും കുറ്റവാളിയാണ്, വധശിക്ഷയ്ക്ക് അർഹയാണ്. എന്നിട്ടും രക്ഷപ്പെടുത്താൻ ഒരു മാർഗമുണ്ട്, മതപരമായ ഒരു ഒരു വിശ്വാസപരമായ ഒരു മാർഗമുണ്ട്, ഒന്ന് പരിശ്രമിക്കാമെന്ന് കരുതി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടുത്തെ പണ്ഡിതന്മാരും മറ്റുള്ളവരെല്ലാം. എന്നാൽ അതിനേക്കാളും വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ധരിപ്പിക്കാനും ഈ റിനാഷ് കൊന്നു എന്ന് പറയുന്ന അവരുടെ കുടുംബത്തെ സ്വാധീനിക്കാനും എളുപ്പത്തിൽ റിനാഷിനെ കൊണ്ടുവരാനും കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ആ ചെറുപ്പക്കാരൻ നമ്മുടെ ഇടയിൽ ഉണ്ടായിപ്പോയേനെ. എന്നാൽ അതില്ല. എന്തുകൊണ്ടാണ് മലയാളികളുടെ മനസ്സിങ്ങനെ ഘട്ടം ഘട്ടമായി ചിലർക്കൊക്കെ വേണ്ടി മാറിപ്പോകുന്നെന്ന് സംശയിക്കണം. ഒന്നുകിൽ ഇവിടെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്ട് ഉണ്ടാകണം, അല്ലെങ്കിൽ തങ്ങൾക്കൊരു റേറ്റിംഗ് കൂട്ടണം, അല്ലെങ്കിൽ കുറച്ച് റീച്ച് ഉണ്ടാകുന്ന വാർത്തകൾ വരണം, സെൻസേഷണൽ ന്യൂസ് വരണം, അല്ലെങ്കിൽ മനുഷ്യജീവൻ എന്നല്ല ഒരു ജീവനും വിലയില്ല എന്നതാണ് വസ്തുത. ഇവിടെ മുഹമ്മദ് റിനാഷ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ സ്വപ്നങ്ങളും ആ കുടുംബത്തിന്റെ പ്രതീക്ഷകളുമാണ് ഇല്ലാതായി പോയത്. എനിക്കോ നിങ്ങൾക്കോ മറ്റാർക്കോ എന്ത് നഷ്ടപ്പെടാൻ അല്ലേ? പക്ഷെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ നമ്മളൊക്കെ പെട്ടുപോകുമ്പോഴായിരിക്കും ഇതിന്റെ തീവ്രത നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴായിരിക്കും റിനാഷിന്റെയും മറ്റുള്ളവരെയും ഒക്കെ കുടുംബം അനുഭവിക്കുന്ന വേദനയും നമ്മൾ അനുഭവിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.